കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു കുഞ്ഞി കൃഷ്ണൻ നല്ല ഭംഗിയായിട്ടായിരിക്കണത്. മുട്ടുകാല് കുത്തി ഇങ്ങനെ നിവർന്ന് നിൽക്കാം. ആ മുട്ടുകാല് കുത്തി നിവർന്ന് രണ്ട് കുഞ്ഞിക്കാലും കൂടി അത് ആ പൊൻതളകൾ കാണാം. പട്ടുകോണം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു കുഞ്ഞിക്കുമ്പൊക്കെ കുറച്ച് വീർത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്കുമ്പൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കണ്ടാല്. ഈ പാൽപ്പായസം, തൃമധുരം, പാലട, പഴപ്രഥമൻ, പുറത്തുപ്പേരി, എലിശ്ശേരി, എല്ലാ അങ്ങനത്തെ എല്ലാ വെണ്ണ, പാല് ഇതെല്ലാം കഴിച്ചിട്ട് നെയ്യൊക്കെ കഴിച്ച് ഉണ്ണിക്കണ്ണൻ്റെ കുഞ്ഞിക്കൊമ്പ് കുറച്ച് വീർത്തിട്ടുണ്ട്. ആ കുഞ്ഞിക്കൊമ്പേനെ മോളങ്ങനെ കിങ്ങിണി കിടക്കണ കാണാൻ നല്ല കൗതുകമുണ്ട് കേട്ടോ. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തൊരു മാല, രണ്ടിൻ്റെ നടുവിലൊരു പതക്കം പോലത്തൊരു മാല, ഒക്കെ ഭംഗിയുണ്ട് കാണാൻ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി പൊന്നോടക്കോഴിൽ മറോട് ചേർത്ത് പിടിച്ചിരിക്കുക. എന്നോടക്കോഴി വിളിക്കാൻ പുറപ്പെടുകയാണ് തോന്നുന്നുണ്ട്. ആ ഭാവത്തിലാണ് നിൽക്കണ കണ്ടാൽ അത്ര രസമായിട്ടുണ്ട്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. യശോദമ്മ ഇപ്പോൾ വെണ്ണ കൊണ്ടുവരും. ആ വെണ്ണയ്ക്ക് വേണ്ടി കാത്തിരിക്കണ പോലെ തോന്നും കണ്ടാലേ. ഉടക്കോഴി വിളിക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു മിടുമിടുക്കൻ കുറച്ച് കുഞ്ഞിക്കുമ്പിയൊക്കെ ഉള്ള നല്ല കൗതുക കാണാം കേട്ടോ. നല്ല സന്തോഷവും കണ്ടോ ഗുരുവായൂരപ്പ ആ കുഞ്ഞികൃഷ്ണനെ കാണാൻ. നല്ല പുഞ്ചിരിയോട് കൂടി യശോദമ്മ വെണ്ണയും കൊണ്ടുവരുന്നത് കാത്തിരിക്കുകയാണ്. കയ്യിലോടക്കോഴും പിടിച്ചിട്ട്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ തുളസിയും വെളുത്ത പൂവായിട്ടൊരു തിരുമുടിമാല, വെളുത്ത പൂ മാത്രമായിട്ട് തിരുമുടിമാല, അതിന് മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടി മാല, അങ്ങനെ മൂന്ന് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആ പൊന്നും കിരീടം അതൊക്കെ നല്ല കൗതുക, നല്ല ഭംഗിയുണ്ടാവും തിരുമുടി മാലകളൊക്കെ കാണാൻ. ഓരോ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, രണ്ടുണ്ടമാല. ഒന്നിങ്ങനെ വെച്ചാൽ തെച്ചി തുളസി വെളുത്ത പൂ ഒരേപോലെ ഒരേ അളവിൽ അത് തടിച്ചുരുണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. മറ്റേതെങ്ങനെ വെച്ചാൽ താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല. അങ്ങനെ രണ്ടുണ്ടമാലകൾ കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ഈ മൂന്ന് തിരുമുടി മാലകളുടെ ആ ഉണ്ടമാലകളുടെ ഇതൊക്കെ നടുവിലായിട്ട് പൊന്നുണ്ണി കാണാൻ മുട്ടുകുത്തി നിവർന്ന് നിന്ന് ഓടക്കോലും പിടിച്ച് വെണ്ണയ്ക്ക് കാത്തിരിക്കണ ആ ഭാവം ഉണ്ടല്ലോ, പുഞ്ചിരി തൂക്കിയും കൊണ്ട് എന്തൊരു കൗതുകം അറിയോ. ഭക്തന്മാരായ നമ്മളങ്ങനെ നോക്കി നിൽക്കാത്തൊന്നും അത്ര രസമായിട്ടോ, നല്ല കൗതുക മുഖം കാണാൻ. ഒരു മിടുമിടുക്കൻ. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമര തുളസിയായിട്ട് തന്നെ മൂന്നെണ്ണം, പിന്നെ തെച്ചി തുളസിയായിട്ട് ഒരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു മൂന്നെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. എല്ലാം നല്ല കൗതുക. ശ്രീലകത്തെ ഈ കാഴ്ചകളൊക്കെ കൗതുക. ആ കുഞ്ഞികൃഷ്ണനായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാനല്ലോ കൗതുക. കുഞ്ഞിക്കൊമ്പി വീർപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 92 ശ്ലോകം 3 മലയാള വിവർത്തനം. സ്ത്രീ ശൂദ്രാദിക്കു കഷ്ടം തവ ചരിതഗണം കേൾക്കുവാനില്ല ഭാഗ്യം. എന്നാൽ നിന്നോടടുത്തോർ ബഹുവിഷയം രസേ വാണിടുന്നു ദ്വിജന്മാർ. ഏറും വിദ്യാഭിജാത്യാൽ മതമൊടുയ ജനം നീചകർമ്മങ്ങൾ പോലും വൃത്യാർത്ഥം ചെയ്തു ചിത്രം. അടിയനെ അതുപോലെ ആക്കൊല്ല നീ കൃപാലോ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കാണാൻ മുട്ടുംകാലും കുത്തി നിവർന്ന് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് ആ നിപ്പ് കാണാനും. നല്ല കൗതുകമുള്ള ഒരു മിടുമിടുക്കൻ. ആ ഉണ്ണിക്കണ്ണന്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ തൃപ്പാദം ഉണ്ടല്ലോ, രണ്ട് തൃപ്പാദം തളകെട്ടി തൃപ്പാദം മുറുകെ പിടിച്ച് ആ സച്ചിദാനന്ദ കട്ടള ആ പുഞ്ചിരി തൂക്കി നിൽക്കണ മുഖം കണ്ടാൽ തന്നെ ആനന്ദ. ആ മുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.